തിരുവനന്തപുരത്തേക്ക് പോകാം.
അതെ.
അവിടെ അരുൺ സോളമനാണ് റെഡി ആയിട്ട് നിൽക്കുന്നത്. Arun Solomon, good morning.
Arun, good morning.
രാവിലെ മഴയുണ്ടോ എന്ന് ചോദിക്കാൻ വരികയായിരുന്നു.
Good morning Shruti and Venky.
മഴയില്ല, മഴയില്ലാതെ കൊടയൊന്നും ഇല്ലാതെ നിൽക്കുന്ന അരുൺ സോളമൻ.
അതെ.
പക്ഷേ 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട് അല്ലേ?
മഴ പൊതുവിൽ ശാന്തമാണ്. അതെ ശ്രുതി, സംസ്ഥാനത്ത് പൊതുവിൽ കഴിഞ്ഞ 2 ദിവസമായി മഴയ്ക്ക് പൊതുവിലൊരു ശാന്തം ആയി മാറിയിട്ടുണ്ട്. ഒരു ശമനമാണ്, താൽക്കാലിക ശമനമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഇരട്ട ന്യൂനമർദ്ദം ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അതൊക്കെ മാറി ഇപ്പോൾ ഒരു ജനങ്ങൾക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളായി മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ആണ് യെല്ലോ അലർട്ട്. പ്രത്യേകിച്ചും മലബാർ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ഇന്നും മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുതെന്നുള്ള ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. ഇന്നലെ മത്സ്യബന്ധനത്തിന് പുറംകടലിലൊക്കെ പോയിരുന്ന മത്സ്യത്തൊഴിലാളികൾ തിരികെ മടങ്ങിയെത്താനായിട്ട് ഇന്നലെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ന് ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ട്. 50 കിലോമീറ്റർ വേഗതയിൽ തന്നെ മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ളൊരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് നിലവിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, വരുന്ന അടുത്ത 3 മണിക്കൂറുകളിൽ ഈ പറഞ്ഞതുപോലെ മലയോര മേഖലകളിലും അതുപോലെ തന്നെ ആലപ്പുഴ, തൃശ്ശൂർ അടക്കമുള്ള ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പൊതുവിൽ ഇന്ന് ശാന്തമാണ് എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വസ്തുത.
യെസ് അരുൺ, മാത്രമല്ല ഈ വിഴിഞ്ഞത്ത് നിന്ന് കാണാതായ സ്റ്റെല്ലസിനെയും കണ്ടെത്താനായിട്ടില്ല അല്ലേ? ഈ തിരച്ചിൽ തുടരുകയാണ്. അപ്പോൾ എന്താണ് ആ ദൗത്യത്തിന്റെ ഒരു വിശദാംശങ്ങൾ?
വെങ്കി, കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 11 മണിയോടുകൂടിയാണ് വിഴിഞ്ഞം തീരത്തു നിന്നും കേവലം 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ വള്ളത്തിൽ 5 മത്സ്യത്തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 3 പേര് നീന്തി രക്ഷപ്പെടുകയായിരുന്നു. 1.5 മണിക്കൂർ കഴിയുമ്പോൾ അവർ തീരത്തെത്തുകയും ചെയ്തു. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ആന്റണിയെ മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൂവാറിൻ്റെ തീരത്ത് നിന്നാണ് കണ്ടെത്തിയത്. പക്ഷേ ഇത്രയും 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇതുവരെയും സ്റ്റെല്ലസിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഇതിനോടകം തന്നെ ഉയർന്നിരിക്കുന്നു. കാരണം കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ കോസ്റ്റൽ പോലീസിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു തിരച്ചിലാണ് നിലവിൽ നടന്നു വരുന്നത്. പക്ഷേ മത്സ്യത്തൊഴിലാളികൾ അപകടപ്പെട്ട മേഖലയിൽ ഇതുവരെയും തിരച്ചിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് വിഴിഞ്ഞം തീരത്തെയും അതുപോലെ തന്നെ പ്രദേശത്തെ പുല്ലുവിള, അടിമലത്തുറ അടക്കമുള്ള തീരപ്രദേശങ്ങളിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്ന ആരോപണം. അതേസമയം നിലവിൽ കഴിഞ്ഞ ദിവസം 5 മണിവരെ കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസൊക്കെ സ്റ്റെല്ലസിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ വളരെ ഊർജിതമായിട്ട് നടത്തി വരികയാണ്. പക്ഷേ ഇതുവരെയും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നും പുലർച്ചയോടുകൂടി തന്നെ ഈ തിരച്ചിൽ ആരംഭിക്കുമെന്നുള്ളതാണ് വിവരമാണ് നിലവിൽ കഴിഞ്ഞ ദിവസം അടക്കം നമുക്ക് കോസ്റ്റൽ പോലീസിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ള വിവരം. വെങ്കി.
ഓക്കെ അരുൺ, മറ്റൊന്ന്, ഈ +1 ആദ്യ അലോട്ട്മെന്റിൽ പ്രവേശനം ഇന്ന് മുതലാണല്ലോ. അതിപ്പോൾ എത്ര മണി മുതൽ ഈ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നേടിത്തുടങ്ങാം? വിവരങ്ങൾ.
ഇന്നിപ്പോൾ ആദ്യ അലോട്ട്മെന്റ് കഴിഞ്ഞ ദിവസമാണ് വന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇന്നിപ്പോൾ പ്രവേശനം നേടാനായിട്ട് ഇന്നിപ്പോൾ രക്ഷിതാക്കൾക്കൊപ്പം ഇന്ന് രാവിലെ 10 മണി മുതൽ ആ സ്കൂളുകളിൽ എത്താം. ഏതാണ് സ്കൂൾ, ആ സ്കൂളിലെത്തി അഡ്മിഷൻ നേടാനുള്ള സംവിധാനമാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് മുതൽ ജൂൺ 5 വരെയാണ് നിലവിൽ ഈ ആദ്യത്തെ അലോട്ട്മെന്റ് പ്രകാരമുള്ള അഡ്മിഷൻ. നിലവിൽ ഈ ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ചവർക്ക് സ്ഥിര പ്രവേശനം നേടാമെന്നുള്ളതാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഈ സ്ഥിര പ്രവേശനം നേടുന്ന കുട്ടികൾ അവർ അഡ്മിഷൻ ഫീസ് ഒടുക്കിയതിന് ശേഷം അവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. മറ്റൊന്ന്, മറ്റു ഓപ്ഷനുകൾ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് താൽക്കാലിക പ്രവേശനമോ സ്ഥിര പ്രവേശനമോ നേടാം. ഈ താൽക്കാലിക പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ അഡ്മിഷൻ ഫീസ് അടയ്ക്കേണ്ടുന്ന ഒരു കാര്യമില്ല. എന്തായാലും ഈ സ്ഥിരപ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളായാലും ആദ്യ അലോട്ട്മെന്റ് പ്രകാരം ഈ നിലവിൽ ഓപ്ഷനുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾ ഏത് സ്കൂളാണോ അത് താൽക്കാലികമായാലും സ്ഥിരപ്രവേശനമായാലും വിദ്യാർത്ഥികൾ കൃത്യസമയത്ത് തന്നെ ഈ ജൂൺ 5-ാം തീയതിക്കകം വിദ്യാർത്ഥികളെ ആ സ്കൂളുകളിൽ പോയി അഡ്മിഷൻ നേടുക. അല്ലാത്ത പക്ഷം അടുത്ത ഓപ്ഷനുകളിൽ ഈ വിദ്യാർത്ഥികളെ പരിഗണിക്കുന്നതല്ല എന്നുള്ളൊരു മുന്നറിയിപ്പാണ് നിലവിൽ ആ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം. എന്തായാലും ഈ മാസം തന്നെ ആ വിദ്യാർത്ഥികൾക്ക് +1 പ്രവേശനത്തിനുള്ള സാധ്യത തുറക്കുകയാണ്. കാരണം ജൂൺ 17-ന് തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുമെന്നുള്ള വിവരം നേരത്തെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നൽകിയിരുന്നു. അതിനോടനുബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇപ്പോൾ ആദ്യ അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് 10 മണി മുതൽ രക്ഷിതാക്കൾക്കൊപ്പം പോയി അഡ്മിഷൻ നേടാം.